ആരാണ് ആചാരങ്ങളും വിശ്വാസങ്ങളും തീരുമാനിക്കേണ്ടത്? ഇവിടെ ക്രിസ്ത്യൻ ദേവാലയങ്ങളിലാണെങ്കിലും മുസ്ലിം പള്ളികളിലാണെങ്കിലും ഹിന്ദു ക്ഷേത്രങ്ങളിലാണെങ്കിലും അത് തീരുമാനിക്കേണ്ടത് അവിടുത്തെ വിശ്വാസികളാണ്. ആ വിശ്വാസികളോട് കൺസൾട്ട് ചെയ്യാതെ ഒരു സുപ്രീം കോടതിയുടെ വിധി വന്നു എന്നുള്ള ന്യായമാണ് അന്നവർ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോഴും ഈ സത്യവാങ്മൂലം മാറ്റിക്കൊടുത്ത വിവരം അവർ മറച്ചു വെച്ചുകൊണ്ടാണ് ഈ വനിതാ മതിൽ കെട്ടിയതും ഇത്തരത്തിലുള്ള നിലപാടുകൾ അന്നെടുത്തതും. ആ സത്യവാങ്മൂലം മാറ്റിക്കൊടുത്തതുകൊണ്ട് ഇതുപോലെയുള്ള ഒരു വിധി വന്നു. അപ്പോഴും അതിൻ്റെ അകത്ത് 4 പേരിൽ ഒരു വനിതാ ജഡ്ജ് അതിൽ തിരിച്ചാണ് അതിൻ്റെ അകത്ത് അഭിപ്രായം പറഞ്ഞിരുന്നത്, മറിച്ചാണ് അഭിപ്രായം പറഞ്ഞിരുന്നത്. അതവിടെ നിൽക്കട്ടെ, അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. പക്ഷേ അന്ന് ഈ ആചാരങ്ങൾക്കും വിശ്വാസങ്ങൾക്കും എതിരെ നിന്ന CPM ഇന്നിപ്പോൾ നിലപാട് മാറ്റാനുള്ള കാരണം എന്താണ് എന്നുള്ളതാണ് കേരള രാഷ്ട്രീയം എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന, രാഷ്ട്രീയ കേരളം എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നിപ്പോൾ നിരവധി തെരഞ്ഞെടുപ്പുകൾ കഴിഞ്ഞു. അന്നത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, പിന്നീട് വന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, ചില ഉപതെരഞ്ഞെടുപ്പുകൾ കഴിഞ്ഞിരിക്കുന്നു. അവിടെയെല്ലാം തങ്ങൾക്ക് തിരിച്ചടി വന്നു എന്ന് മനസ്സിലായി കഴിഞ്ഞപ്പോൾ തെരഞ്ഞെടുപ്പിന് 8 മാസം ബാക്കി നിൽക്കുമ്പോൾ അയ്യപ്പ സംഗമം നടത്തുന്നത് തീർത്തും രാഷ്ട്രീയമാണ്.